ഞാൻ ഡൽഹിയിലേക്ക് ചെല്ലുന്ന സമയം മുതൽ തന്നെ ഈ നമുക്കറിഞ്ഞുകൂടാത്തൊരു കാര്യം, എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ആവശ്യമെന്ന് തോന്നുന്നൊരു കാര്യം, അത് കൂടുതൽ പഠിക്കുന്നതിന് ഒരു മടിയുമില്ലാത്തൊരാളാണ് ഞാൻ. എൻ്റെ ഭാഷ എനിക്ക് ദൗർബല്യമുണ്ട് എന്ന തിരിച്ചറിവ്, എൻ്റെ ദൗർബല്യങ്ങൾ ഞാൻ തിരിച്ചറിയേണ്ടതുണ്ട്. എനിക്കങ്ങനെ ഒരു ദൗർബല്യമുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ആ ദൗർബല്യം മാറ്റാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. എനിക്ക് ആ ബാധ്യതയുണ്ട്. എനിക്ക് വേണമെങ്കിൽ വളരെ ഈസി ആയിട്ട് മലയാളം വേണമെങ്കിൽ സ്വീകരിക്കാം, പാർലമെൻറ്റുള്ളിൽ മലയാളം സ്വീകരിക്കാം. പക്ഷേ അതല്ല, ഇത് എന്നെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരവസരമായി ഞാനിതിനെ കാണും.
ഇപ്പോഴത്തെ പ്രസംഗത്തിൻ്റെ ഒരു ക്ലിപ്പ് എടുത്താൽ പഴയതിനേക്കാളും വളരെ മെച്ചപ്പെട്ടു എന്നുള്ളതാണ്.
വളരെ വളരെ മെച്ചപ്പെട്ടു എന്ന് മാത്രമല്ല, അന്നത്തേതിൽ നിന്ന് വ്യത്യസ്തമായി. വിലയിരുത്തേണ്ടത് ഞാനല്ലല്ലോ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, അന്ന് ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല എന്നായിരുന്നുവെങ്കിൽ ഇന്നെനിക്ക് ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം വെറുതെ ഉണ്ടായതല്ല, കൃത്യമായ ശാസ്ത്രീയമായ ലേണിങ്ങിലൂടെ ഞാൻ ആർജിച്ചെടുത്തതാണ്. അത് പഠിക്കാനും അത് പോകാനും എൻ്റെ കുറവുകൾ ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കാനും ഒരു കാര്യമില്ല. ഇതെന്താണെന്ന് വെച്ചാൽ, ഒരു ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു പ്രതീതി നിർമ്മാണമാണ്. ഇതൊന്നിനും കൊള്ളാത്തവരാണ് എന്നൊരു പ്രതീതി നിർമ്മിച്ചെടുക്കാനാണ്. ഞങ്ങൾ പറഞ്ഞ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം പറയാൻ അവരവിടെ ഇല്ല. അങ്ങനെ മാറുന്നവരാണ് ഒന്നിനും കൊള്ളാത്തവരായി ഞങ്ങളെ ചിത്രീകരിക്കുന്നത്. ഈ പറയുന്നവരോട് ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ബി ജെ പിയുടെ അഖിലേന്ത്യാ ബി ജെ പിയുടെ ഇപ്പം എന്നോട് ബി ജെ പിക്കാരാണ് അവർ ട്രോളുന്നത്. അവരുടെ അവരുടെ അഖില സംസ്ഥാന അധ്യക്ഷൻ മലയാളം നേരെ സംസാരിക്കും. ഞാൻ ഞാനതിനെ വേറെ രൂപത്തിൽ പറയലല്ല. അതേ ഈ ഞാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ വിമർശിക്കുന്നു എന്ന് കരുതരുത്. പ്രശ്നം എന്താണ്? ഈ കല്ലെറിയുന്നവർ ബാക്കി പറയട്ടെ.
അല്ല അല്ല, അതിൽ പൊളിറ്റിക്സ് തന്നെയാണ് പ്രധാനപ്പെട്ടത്. ഭാഷ എങ്ങനെ, അത് എ കെ ജി പറഞ്ഞിരിക്കുന്നതായിട്ട് നമ്മൾ കേട്ടിരിക്കുന്നത് അതാണ്.
അതിന് അതെ അതെ
Maybe my words are broken, the truth I am telling is not.
എൻ്റെ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ്, എനിക്ക് എൻ്റെ രാഷ്ട്രീയത്തിലാണ് ആത്മവിശ്വാസം. എൻ്റെ ഭാഷയിലന്ന് എനിക്ക് ആത്മവിശ്വാസമില്ലാതിരുന്ന സമയത്തും എൻ്റെ രാഷ്ട്രീയത്തിൽ എനിക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്.
ഈ ആത്മവിശ്വാസമാണ് ഞാൻ സാധാരണഗതിയിൽ കാണുന്നത്. ഈ എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വത്തിൽ താങ്കൾ പ്രവർത്തിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ എസ് എഫ് ഐക്കാർക്ക് ഡി വൈ എഫ് ഐയിലേക്ക് ഒരു സ്മൂത്ത് ട്രാൻസിഷനായിട്ടാണ് കാണുന്നത്. റഹീമിന് അങ്ങനെയല്ലാത്ത, അതിൻ്റെ ഇടയ്ക്ക് നിന്നും ഈ പൊതുപ്രവർത്തനം നിർത്തി തിരിച്ചു വന്ന ഒരു ചരിത്രം
അല്ല, അത് എസ് എഫ് ഐയിൽ നിന്ന് ഡി വൈ എഫ് ഐയിൽ ഉണ്ട്.
അങ്ങനെ ഉണ്ടോ?
അത് എസ് എഫ് ഐയിൽ നിന്ന് ഡി വൈ എഫ് ഐയിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ സമയത്തല്ല. എസ് എഫ് ഐയിൽ നിന്ന് ഡി വൈ എഫ് ഐയിലേക്ക് വരുന്ന സമയത്ത് ഞാൻ എസ് എഫ് ഐ അവസാനിപ്പിച്ച് തിരുവനന്തപുരം ബാറിൽ പൂർണ്ണമായും പ്രാക്ടീസിൽ കേന്ദ്രീകരിക്കാൻ ശ്രദ്ധിച്ചൊരു സമയമുണ്ടായിരുന്നു.
ഓക്കെ
ആ അപ്പോൾ അതിന് അന്ന് ഡി വൈ എഫ് ഐയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്.
ഓക്കെ
പക്ഷേ പ്രാക്ടീസിൽ കൂടി ശ്രദ്ധിച്ചിരുന്നു ആ സമയത്തൊരു നിശ്ചിതകാലം. പിന്നീട് അതല്ല, പൂർണ്ണമായും ഡി വൈ എഫ് ഐയിൽ കേന്ദ്രീകരിക്കാൻ പിന്നീട് എന്നോട് പറയുകയും നിർദ്ദേശിക്കാൻ ഡി വൈ എഫ് ഐ നേതൃത്വം നിർദ്ദേശിക്കുകയും ചെയ്ത് ഞാൻ തിരിച്ച് പൂർണ്ണസമയം ഡി വൈ എഫ് ഐ ആവുകയും ചെയ്തതാണ്. അതിനു മുൻപ് താങ്കളീ പരാമർശിക്കുന്ന ഭാഗം മാധ്യമപ്രവർത്തകനായി പോയ ഭാഗമാണ്. അത് എസ് എഫ് ഐ ആയിരുന്ന സമയത്താണ്.
ഓക്കെ
എസ് എഫ് ഐ ആയിരുന്ന സമയത്ത് മാധ്യമപ്രവർത്തകനായി പോയത്. മാധ്യമപ്രവർത്തനം വലിയ ക്രേസായിരുന്നു. ഞാൻ ജേർണലിസം പഠിച്ചതുകൊണ്ട്
ഓക്കെ
ജേർണലിസം പഠിച്ചു. അന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായിരുന്ന സമയത്ത് അന്ന് കേരള കൗമുദി അവരുടെ എഡിറ്റ് പേജിലേക്ക് ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ അന്ന് ചോദിക്കുന്നുണ്ട്, ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ എന്താണ് ആഗ്രഹിക്കുന്ന ജോലിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് മാധ്യമപ്രവർത്തനമാണ്. ഇപ്പോൾ ഈ മാധ്യമപ്രവർത്തനം നമുക്കൊരു സോഷ്യൽ ചേഞ്ചിനൊക്കെ പറ്റിയ വലിയൊരു ആയുധമാണ് എന്ന തെറ്റിദ്ധാരണ അന്നുണ്ടായിരുന്നു. ആ, ഞാൻ പിന്നീട് പോയി പോയി അങ്ങനെ മാധ്യമപ്രവർത്തകനായി. അപ്പോൾ പോയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെൻ്റെ കപ്പ് ഓഫ് ടീ അല്ല.
ഓക്കെ.
കാരണം വേറൊന്നുമല്ല, നമ്മളീ പറയുന്നത് പോലെ നിരന്തരമായി എല്ലാ ദിവസവും പൊതുപ്രവർത്തനത്തിലും സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ വലിയ ഊഷ്മളതയിൽ നിൽക്കുന്നതിനിടയിൽ ഇങ്ങോട്ട് പോകുമ്പോൾ അങ്ങനെ ഒരു കഥയും അങ്ങനെ ഒരു ലോകവും എനിക്കുണ്ട്.